ഇന്നൊരു ചെറിയ യാത്രയായിട്ട് വന്നിട്ടുള്ള കേട്ടോ. എവിടേക്കാണെങ്കിൽ നെല്ലിയാമ്പതിയിലേക്കാണ്. പാലക്കാടിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്ക്. യാത്ര തുടങ്ങിയത് നമ്മുടെ സ്വന്തം കുതിരാൻ തുരങ്കത്തിൻ്റെ അവിടെ നിന്നാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. പക്ഷേ തുരങ്കത്തിൻ്റെ അവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. തുരങ്കത്തിലൂടെ ഓരോ തവണ പോകുമ്പോഴും ഓരോ വ്യത്യസ്ത അനുഭവമാണ്. ഇതിപ്പോൾ വളരെ രാവിലെ ആയതുകൊണ്ട് വേറൊരു വൈബാണ്. തുരങ്കം കഴിഞ്ഞാൽ ഉടനടി ലെഫ്റ്റ് സൈഡിലൊരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ചായ കുടിക്കാനുള്ള പ്ലാൻ ഇട്ടത്. അപ്പോൾ അവിടെ വണ്ടി നിർത്തി. എൻ്റെ കൂടെ നാലാളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല അടിപൊളി കോഫി നാലെണ്ണം പറഞ്ഞു. അതൊക്കെ കുടിച്ച് ഹൈവേയും കടന്ന് നെന്മാറയും കടന്ന് നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയാണ്. നമ്മളവിടുന്ന് ആദ്യം കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ പോത്തുണ്ടി ഡാമാണ്. ഡാമിലേക്ക് എന്തായാലും കയറുന്നില്ല. ഞങ്ങൾ സമയം ഇവിടെ ഏഴ് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഡാമും തുറന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം നെല്ലിയാമ്പതി പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഡാമിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നെല്ലിയാമ്പതി ചുരം ഏഴ് മണിക്കാണ് രാവിലെ തുറക്കുക. ഞങ്ങളവിടെ എത്തുമ്പോൾ ഏഴേകാല് ആയിട്ടുണ്ട്. അപ്പോൾ ചുരമൊക്കെ തുറന്നു. കയറുന്നതിന് മുന്നേ നമ്മുടെ പേരും അഡ്രസ്സും വണ്ടി നമ്പറും അവിടെ എഴുതി വെക്കണം. സ്റ്റേ ചെയ്യുകയാണെങ്കിലും വേണം, അല്ലെങ്കിലും വേണം. തിരിച്ച് മൂന്ന് മണിയോട് കൂടെ ഇറങ്ങുകയും വേണം എന്നാണെന്ന് അവിടെ പറഞ്ഞത്. അപ്പം ഞങ്ങളതൊക്കെ എഴുതി കൊടുത്തു. ഞങ്ങൾ ചുരം യാത്ര സ്റ്റാർട്ട് ചെയ്തു. സൂര്യൻ കുറേശ്ശെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ തണുപ്പ് വളരെ കുറവായിരുന്നു. ഈ ഡിസംബർ മാസത്തിൽ ഇക്കൊല്ലം തണുപ്പ് തീരെ കുറവാണ്. അതുപോലെ തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെയാണ് യാത്ര തുടങ്ങിയത്. ഇതാണ് ഫസ്റ്റ് ഒരു ബ്രിഡ്ജ്, കുണ്ടറ ബ്രിഡ്ജ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ഒരു ചെറിയ ചോലയുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ഫ്ലഡിൽ മൊത്തം ഒലിച്ചു പോയതാണ്. എന്നിട്ട് പുതിയൊരു ബ്രിഡ്ജൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. അവിടെ നിന്നൊക്കെ ഞങ്ങൾ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോഴാണ് ആനയുടെ പിണ്ടം കണ്ടത്. അപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു ആനയെ കാണാൻ പറ്റുമെന്നുള്ളത്. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വാട്ടർഫോൾസൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു അതിഥീനെ കിട്ടിയത്, ഒരു സിംഹവാലക്കുരങ്ങ്. ഇവരിങ്ങനെ മനുഷ്യരോട് അധികം ഇടപെടാത്തൊരു ഇനമാണ്. പക്ഷെ എന്നാലും ഒരെണ്ണം ഞങ്ങളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. ബാക്കി ഒരുപാടെണ്ണം മരത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടപ്പോൾ ഓടിപ്പോയി. അതിനെയും കണ്ട് പിന്നെ ഞങ്ങൾ നേരെ ടോപ്പിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. പണ്ട് ഇവിടെയൊക്കെ നന്നായി കണ്ടിരുന്നു താഴേക്കുള്ള വ്യൂ ഒക്കെ. ഇപ്പോൾ ചെടികളും മരങ്ങളൊക്കെ വളർന്ന് വ്യൂ വളരെ കുറഞ്ഞു. എന്നാലും കാണാം. പക്ഷേ ക്ലൈമറ്റ് അത്രയും നല്ലതല്ലാത്തതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റില്ല. ഒരു മൂടലുണ്ടായിരുന്നു മൊത്തത്തിൽ.
നമ്മുടെ താഴെ നിന്ന് കണ്ട പോത്തുണ്ടി ഡാമിൻ്റെ ഒരു മുകളിലെ വ്യൂ ആണിത്. അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലൊരു വാച്ച് ടവർ ഉണ്ട്. രണ്ട് മൂന്ന് വാച്ച് ടവർ ഇവിടെ ഉണ്ട്. അതിൽ ഒരെണ്ണമാണിത്. ഇവിടെയാണ് ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോസ് എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതൊക്കെ. അത് കഴിഞ്ഞ് നമ്മളൊരു അമ്പലം കണ്ടു. എനിക്കിഷ്ടമുള്ളൊരു അമ്പലം കേട്ടോ. വളരെ ചെറിയൊരു അമ്പലമാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഇതുപോലെ റൈറ്റ് സൈഡിൽ ചെറിയൊരു വാച്ച് ടവർ ഉണ്ട്. അവിടെയൊന്നും കയറിയില്ല, അവിടെ വലിയൊരു വ്യൂ ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, ഒരു മലനിരകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാണാം. കുറച്ചുകൂടി ഞങ്ങൾ മുകളിലേക്ക് കയറി. അപ്പോൾ സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ ചെറുതായി വന്നു തുടങ്ങി. ഈ സൂര്യൻ്റെ പ്രകാശത്തിനകത്തൂടെ കാട്ടിലൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ nelliyampathi എത്തി. അവിടെ ഓറഞ്ച് ഫാമിൻ്റെ സൈഡിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അവിടെ നേരെ തേയിലത്തോട്ടം സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ആദ്യം പോകുന്നത് സീതാർക്കുണ്ട് എന്ന് പറയുന്ന വ്യൂ പോയിന്റിലേക്കാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ എൻട്രി ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുക്കണം. അവർ പേരും ഡീറ്റെയിൽസും കൊടുക്കാൻ പോയപ്പോൾ ഞാൻ ജസ്റ്റ് വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ താഴേക്കൊന്ന് ഇറങ്ങി നോക്കിയത്. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, നമുക്ക് ഇവിടെ നിന്ന് കാണാം, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും അവർ പേരും ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. ഞങ്ങൾ വണ്ടിയെടുത്ത് മെല്ലെ അകത്തേക്ക് കയറി. അവിടെ ഇതുപോലെ തന്നെ മരങ്ങളുടെ ഇടയിലൂടെ വെയിലിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പ്രത്യേക രസമാണ് കാണാൻ. ഇവിടെ എത്തിയപ്പോഴത്തേനും ഞങ്ങൾക്ക് കുറച്ച് തണുപ്പൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി. വിചാരിച്ച പോലെ ആയിരുന്നില്ല, കുറച്ച് ചെറിയതായിട്ട്, വളരെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു സ്ട്രീം കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് കഴുകണം എന്ന് പറഞ്ഞിട്ട് നിർത്തിയതായിരുന്നു. അതോടെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു. കുറച്ച് ദൂരെയാണ്, എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ വെള്ളം വന്ന് വീണ് ചെറിയൊരു ഒരു കുളം പോലൊരു സ്ഥലത്താണ്. അതും കണ്ടു ഞങ്ങൾ മെല്ലെ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ സീതാർക്കുണ്ട് വ്യൂ പോയിന്റിലെത്തി. വണ്ടി അവിടെ വെച്ചു. ബൈക്കിന് പത്ത് രൂപയുള്ളൂ. മെല്ലെ വ്യൂ പോയിന്റ് അവിടെ എത്തി. ഇതാണ് അവിടുത്തെ പ്രസിദ്ധമായ ഒരു നെല്ലിമരം. വ്യൂ പോയിന്റ് അവിടേക്ക് ഇറങ്ങി. ഇവിടെ രണ്ട് പിള്ളേരെ കാണുന്നില്ലേ? ഇവര് ഇവിടെ മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരാദ്യമായിട്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നതെന്നാണ് തോന്നണത്. അപ്പോൾ പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് വീക്കെൻഡും ഹോളിഡേയ്സും അല്ലാത്തതുകൊണ്ട് ആൾക്കാർ വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങൾ ആറാളായി. ഞങ്ങളൊരു ടീമായിട്ടായിരുന്നു പിന്നെ യാത്ര തുടങ്ങിയത്. വ്യൂ പോയിൻ്റൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. വീണ്ടും തേയിലത്തോട്ടങ്ങളുടെയും ഒക്കെ അവിടെ എത്തി. അപ്പോഴാണ് ഞങ്ങൾക്ക് കോടമഞ്ഞ് കിട്ടിയത്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കോടമഞ്ഞ് കിട്ടി.
കോടമഞ്ഞ് കിട്ടിയപ്പോൾ എന്താ, പെട്ടെന്ന് തന്നെ അവിടെ ഇറങ്ങി കുറേ നേരം വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായത്. അങ്ങനെ തേയിലത്തോട്ടങ്ങൾ ഒക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അടുത്ത ഒരു വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങി. പിന്നെ നെല്ലിയാമ്പതിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തേയില കൃഷിയുണ്ട്, കാപ്പി കൃഷിയുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ ഉള്ളതാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു ബ്രിഡ്ജുണ്ട് ഇവിടെ. ഒരുപാട് ഉള്ളിലേക്ക് പോകണം, കാരപ്പാറയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം നമുക്ക്. ആ ബ്രിഡ്ജിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറി അവിടെ ഒന്ന് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് തിരിച്ച് പോകാനുള്ള പ്ലാനാണ്. ഇവിടെയൊന്നും ഒട്ടും ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൺഡേയും സാറ്റർഡേ ഒക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുന്നതാണ്. അതിനിടയ്ക്കാണ് ഞങ്ങൾക്കൊരു വേഴാമ്പലിനെ കാണാൻ പറ്റിയത്. വേഴാമ്പൽ അവിടെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ ഒരെണ്ണം ജസ്റ്റ് പറന്നു പോകുന്നത് മാത്രം ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും nelliyampathy മൊത്തം ഒന്ന് കറങ്ങി നടക്കുകയാണ്. പ്രത്യേകിച്ച് അവിടെ നെല്ലിയാമ്പതിയിൽ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാനൊന്നും അധികം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാരൊന്നും അധികം പോവാത്ത അങ്ങോട്ട്. പക്ഷെ ഒരുപാടുണ്ട് കാണാനവിടെ. നമുക്ക് നേച്ചർ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് nelliyampathy. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മൊത്തം നടന്നതിന് ശേഷം പിന്നെ പോയത് കേശവൻപാറയിലേക്കാണ്. കേശവൻപാറയിൽ ടിക്കറ്റ് ഉണ്ട് കേട്ടോ, ഇരുപത് രൂപയാണ് ടിക്കറ്റ് ഒരാൾക്ക്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നേരെ ചെല്ലുന്നത് ഒരു വലിയൊരു പാറയിലാണ്. പാറയുടെ മുകളിലൂടെ കയറി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതന്നെ ഓൾമോസ്റ്റ് സെയിം വ്യൂ തന്നെയാണ് എല്ലായിടത്തും കിട്ടുക. പക്ഷെ നമ്മൾ കാണുന്ന ഏരിയ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യാസമുണ്ടല്ലോ. ഇതേപോലെ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു വ്യൂ കാണാം. പിന്നെ ഇവിടെ ഒരുപാട് ബിൽഡിങ്സ് ഒക്കെ കണ്ടു കേട്ടോ. അതെന്തിനാന്നൊരു ഐഡിയ ഇല്ല, വെറുതെ നശിച്ചു പോവുകയാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ താഴേക്ക് ആ വ്യൂ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. ഞാനവിടെ മുകളിൽ തന്നെ ഇരുന്നു കേട്ടോ, താഴേക്ക് ഇറങ്ങിയില്ല. അവിടെ ഒരു മൂലയിൽ മാത്രം ഇങ്ങനെ കോട അങ്ങനെ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എവിടേക്കും പോകുന്നില്ല, അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക. പിള്ളേരൊക്കെ ദേ താഴേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു. അവർ താഴെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ റീൽസ് എടുത്തു, വീഡിയോസ് എടുത്തു. അവിടെ ഞങ്ങൾ വീണ്ടും തിരിച്ചു എ വി ടിയുടെ ടീ പ്ലാന്റേഷൻസിനും ടീ തേയില ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ അവിടെ എത്തി. അവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ കൊളുന്തുള്ളുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ചുരത്തിലേക്ക് തന്നെ വന്നു. ഇത്രയേ ഉള്ളൂ അവിടെ കാണാൻ. അപ്പോൾ ചുരത്തിൽ ഇറങ്ങുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുന്നൊരു മരം കണ്ടു. അവിടെ സൈഡിൽ ചെറിയൊരു വീടുണ്ട്. ഒരു പ്രത്യേക രസമാട്ടോ ആ വീട് കാണാൻ വേണ്ടിയിട്ട്. പൂക്കളും ആ ഓടിട്ടൊരു വീടും പ്രത്യേക രസമായിരുന്നു കാണാൻ. അതൊക്കെ കണ്ട് വീണ്ടും ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇനി അടുത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പരിപാടി. ചുരം ഇറങ്ങി തുടങ്ങിയ പിന്നെ ഭക്ഷണമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും താഴെ ഇറങ്ങിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ കഴിക്കുന്നതിന് മുന്നേ പോത്തുണ്ടി ഡാമിലൊന്ന് പോകണം. സമയം ഒന്നൊന്നരയൊക്കെ കഴിഞ്ഞു. ഞങ്ങളാദ്യം എൻട്രൻസിന് ടിക്കറ്റ് എടുത്തു. പതിനഞ്ച് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. നേരെ ഡാമിൻ്റെ മുകളിലേക്ക് കയറി. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിപ്പ് ലൈനും സിപ്പ് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. ചെറിയൊരു ഗാർഡൻ ഉണ്ട്, പിന്നെ ഡാമിൻ്റെ മുകളിലേക്ക് പോകാം, അത്രയേ ഉള്ളൂ. ഈ സ്റ്റെപ്പ് പത്ത് നൂറ്റി മുപ്പത് പടിയോളം മുകളിലേക്കുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഡാമാണ്. ഞങ്ങളതൊക്കെ മുകളിലേക്ക് കയറി മൊത്തം ഡാമൊന്ന് നടന്ന് കണ്ടു. ഒരു പതിനഞ്ച് മിനിറ്റിന് കൂടുതൽ അവിടെ നിന്നിട്ടില്ല കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ സ്പെൻഡ് ചെയ്തത്. പിന്നെ വിശപ്പിൻ്റെ വിളി വല്ലാണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാമൊക്കെ കണ്ടു. അവിടെ nelliyampathy മലനിരകൾ ഇത് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അത്യാവശ്യം മഞ്ഞ് മൂടിയ പോലെയാണ് നിൽക്കുന്നത്. അതൊക്കെ നടന്നു കണ്ടു. മൊത്തം ഡാം മൊത്തം നടന്നില്ല, ഈ ഒരു ഏരിയ മാത്രം മൊത്തം ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടു. മെല്ലെയും താഴേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പം ഞങ്ങൾ മെല്ലെ താഴേക്ക് ഇറങ്ങി തുടങ്ങി. ഇറങ്ങാൻ ഭയങ്കര സുഖം കേട്ടോ, കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഡാമിന് പുറത്ത് കിടന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റാത്തൊരു അപരിചിതമായിട്ട് സാധനം കണ്ടു, ഒരു കുതിരവണ്ടി. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ വളരെ റയറായിട്ട് കാണാറുള്ളൂ. അതും കണ്ട് ഞങ്ങൾ വണ്ടിയെടുത്ത് മെല്ലെ താഴെ തന്നെ തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് ഞാൻ സാധാരണ nelliyampathy പോകുമ്പോൾ ഭക്ഷണം കഴിക്കാറ്. അവിടെ ചെന്നിരുന്നു. എല്ലാവരും ഫ്രൈഡ് റൈസാണ് പറഞ്ഞത്. നല്ല ഊള ഫ്രൈഡ് റൈസ് ആയിരുന്നു. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നാലും വേണ്ടില്ലേ, വിശപ്പുള്ളത് കൊണ്ട് അത് കഴിച്ചു.
ഞങ്ങളുടെ കൂടെയുള്ളൊരു ടീം ഞങ്ങൾ അവിടുന്ന് കിട്ടിയതായിരുന്നു. അവർ രണ്ടാളും മെല്ലെ പോയി, ഞങ്ങൾ മെല്ലെ നെല്ലിയാമ്പതിയോട് വിട പറഞ്ഞ് താഴേക്ക് ഇറങ്ങി യാത്ര തുടങ്ങി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.